ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവിനെയും തന്നെയാണ്. അബിക്കാണെങ്കിൽ ഇപ്പോഴും ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് കയ്യോടെ പൊക്കി ലോക്കപ്പിലിട്ട് ഇടിച്ച് ശരിയാക്കി എടുക്കണമെന്ന് ഇങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് പറയുമ്പോൾ കനക പറയുകയാണ്, എന്നാലും നിൻ്റെ ഭർത്താവിനെ നീ ശരിയാക്കി എടുക്കൂല അല്ലേ എന്ന്. നവ്യ പറയുന്നുണ്ടായിരുന്നു, അവനെ ഞാൻ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ അവൻ മാറുമെന്ന് തോന്നുന്നില്ല എന്ന്. അതിനുശേഷം എല്ലാം പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശേഷം നയന പറയുന്നുണ്ടായിരുന്നു, ഇനി നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോകേണ്ടി വരുമല്ലോ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്കൊന്നും വരാനൊന്നും പറ്റത്തില്ലല്ലോ എന്നും. ക്യാമ്പിലൊക്കെ ചെന്നിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നത്തിൽ അടിപിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പോലീസ് യൂണിഫോം ഇടാമെന്നുള്ള ആഗ്രഹം പിന്നെ നടക്കത്തില്ല എന്ന്. തെറ്റ് കണ്ടാലും പ്രതികരിക്കാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയണം. അപ്പം നന്ദു പറയണം, ആ കാര്യമൊക്കെ എനിക്കറിയാം എന്ന്. എനിക്കറിയാം, ഇനി തെറ്റ് കണ്ടാലും ഞാൻ ആ സമയത്ത് പ്രതികരിക്കാൻ നിൽക്കത്തില്ല എന്ന് നന്ദു പറയുകയാണ്. അതിന് ശേഷം നവ്യ ചോദിക്കുകയാണ്, ഇവിടെ എന്തെങ്കിലും പലഹാരങ്ങളുണ്ടോ എന്ന്. എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കനക പറയുകയാണ്, നിങ്ങൾ വരുമെന്ന് നിങ്ങളാരും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു പലഹാരങ്ങളുമില്ല, ഇനി വേണം ഉണ്ടാക്കാൻ, നയനമോളും കൂടെ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടാക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ പറയുകയാണ്, നീ ഭയങ്കര ഡിസൈനറല്ലേ, അപ്പോൾ അടുക്കളയിൽ കയറുന്ന മോശമല്ലേ എന്നിങ്ങനെ നവ്യ ചോദിക്കുന്നേ. അപ്പോൾ നന്ദു പറയുകയാണ്, അപ്പോൾ ഡിസൈനർ അല്ലാത്ത നവ്യ ചേച്ചി അടുക്കളയിലേക്ക് കയറി എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അടുക്കള എൻ്റെ മോൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ലല്ലോ എന്ന് കനക കളിയാക്കി പറയുകയാണ് നവ്യയുടെ അടുത്ത്. അതിന് ശേഷം നയനേനെ വിളിച്ചുകൊണ്ട് കനക അടുക്കളയിലേക്ക് പോവുകയാണ്. അതിനുശേഷം നവ്യയാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ്, നീ SI ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിലോട്ട് DSP SP അങ്ങോട്ടൊക്കെ മുകളിലോട്ടൊക്കെ ആവും എന്നിങ്ങനെ പറഞ്ഞ് സന്തോഷത്തിൽ നന്ദുവിനെ നവ്യ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ ആദർശിനെ ഫോൺ വിളിക്കുകയാണെ. വിളിച്ചിട്ട് ഇത് നന്ദു വന്ന കാര്യം, നന്ദു എന്തോ SI test എന്തോ എഴുതി അവൾ അതിൽ പാസ്സായി എന്ന കാര്യം പറയാൻ വേണ്ടി ഇങ്ങ് വന്നിരുന്നു എന്നൊക്കെ ആദർശിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ്, നിൻ്റെ ഭാര്യ നയന അറിഞ്ഞിരുന്നോ ഇതേപോലെ അവൾ SI test എഴുതി പാസ്സായ കാര്യമൊക്കെയെന്ന്? അപ്പോൾ ആദർശ് പറയാണ്, നയന അറിഞ്ഞു, നവ്യേനെ വിളിച്ച് അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന്. അതിനുശേഷം പറയുകയാണ്, നന്ദു ആഗ്രഹിച്ചതുപോലെയുള്ള ജോലിയാണല്ലോ അവൾക്ക് കിട്ടാൻ പോകുന്നത്, അതുകൊണ്ട് അവരുടെ വീട്ടിൽ ചില ഫംഗ്ഷനൊക്കെ കാണുമെന്ന്. അതിനുശേഷം ദേവയാനി ചോദിക്കുകയാണ്, ഇനി നീ ഭാര്യ പോയതിൻ്റെ ബാക്കിൽ നീയും കൂടെ ഇനി അങ്ങോട്ട് പോകുന്നുണ്ടോ എന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഏയ് ഞാൻ പോകുന്നൊന്നുമില്ല. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെയൊന്നുമില്ല, ഉണ്ട്, നിനക്ക് അവളെ ഒരു ദിവസം ഒരു നിമിഷം പോലും കാണാതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നീ അവളുടെ ബാക്കിൽ പോകും, പോയിട്ട് നീ അവിടെ താമസിക്കുകയും ചെയ്യുമെന്ന്. ആ കാര്യമൊന്നും ഞാൻ അനുവദിച്ചു തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ദേവയാനി പറയുകയാണേ. അതിനുശേഷം ദേവയാനി പറയുകയാണ്, നീയും നയനയുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം ഇരുട്ടുന്ന മുമ്പ് നയനെ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് പോവാ, നവ്യ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവൾക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് അവൾ നിന്നാലും കുഴപ്പമില്ല, അതാണല്ലോ അബിക്ക് ഇഷ്ടം, അവൾ വന്നിട്ട് അബിക്ക് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അവിടെ നിൽക്കുന്നതാണ് അബിക്ക് ഇഷ്ടമെന്ന്. എന്നിട്ട് ദേവയാനി പറയാണ്, നീ പോകുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് ഇരുട്ടുന്ന മുമ്പ് ഇങ്ങോട്ട് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറയണേ, എന്തിനാ നീ അങ്ങനെ പറഞ്ഞു നോക്കാമെന്ന് പറയുന്നത്, നീ ഇരുട്ടിൽ മുമ്പ് അവളെയും കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ആദർശ് സമ്മതിക്കുകയാണ് നയനയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അതിന് ശേഷം രണ്ടുപേരും കോൾ കട്ട് ചെയ്യുകയാണ്.
അതിനുശേഷം ആദർശ് മനസ്സിൽ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു, ഒരു ദിവസം പോലും നയനയെ നയനയുടെ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക, ഈ അമ്മ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന്. ശേഷം അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ ജലജ വന്നിട്ട് ചോദിക്കുകയാണ്, മോൾക്ക് നന്ദു ഇങ്ങോട്ട് വന്നാൽ ഭയങ്കര വിഷമമായല്ലേ എന്ന്. എന്തായാലും നന്ദു ഇത്തവണ വന്നാൽ നമ്മളെയൊക്കെ വരട്ടാനായിരിക്കും, ഇനി അവൾ SIയും കൂടി ആയിത്തീർന്നാൽ നമ്മളെ കള്ളക്കേസിൽ വല്ലതും കൊടുക്കുമോ എന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, ഈ SI എന്ന് പറയുന്നത് അത്ര വലിയ പദവിയൊന്നും അല്ലല്ലോ, എൻ്റെ അച്ഛനാണെങ്കിൽ IG വരെ പിടിയുണ്ട്, പിന്നെയാണ് ഈ SI. Jalaja മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് പട്ടിയെ പോലെ അടികിട്ടിയിട്ട് നിൻ്റെ അച്ഛൻ ആരെന്നറിയാതെ ഇങ്ങനെ നടക്കുന്നതെന്ന്. ശേഷം ജലജ പറയുന്നുണ്ടായിരുന്നു, അനിക്കായാലും ഇപ്പോൾ അവൾക്ക് SI selection കിട്ടിയെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ, ഇനി അവൾക്ക് വല്ല സമ്മാനം കൊണ്ട് ഇനി അങ്ങോട്ട് അനി പോകുമോ എന്ന്. അവളുടെ വീട്ടിൽ ഭയങ്കര ഉത്സവമായിരിക്കും, ആദർശം അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനിയാണെങ്കിൽ ഇനി സമ്മാനമൊക്കെ വാങ്ങിച്ച് ഇനി നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോകുമോ, ഇനി അവളുടെ പിറകെ നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനാമികയെ ചൂട് പിടിപ്പിക്കുകയാണ് ഓരോന്ന് പറഞ്ഞ്. അപ്പോൾ അനാമികയ്ക്ക് ആ കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. നന്ദു ഇങ്ങനെ SI selection കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഇനി അവൻ ഇത് അവളുടെ ബാക്കിൽ ഇനി അവളുടെ വീട്ടിൽ വല്ലതും പോവോ എന്നുള്ള കാര്യത്തിൽ. പിന്നീട് അതിനുശേഷം ജലജ പറയുന്നുണ്ടായിരുന്നു, ഈ നന്ദു എന്ന് പറയുന്നവൾ കാക്കിയിട്ട് കഴിഞ്ഞാൽ നാലാണുങ്ങൾ ഒരുമിച്ച് നിന്നാൽ അവൾ ഒറ്റയ്ക്ക് അടിച്ചിടും, അത്രയ്ക്കുള്ള കഴിവാണ് ഈ നന്ദുവിനുള്ളത് എന്ന്. എന്നിട്ട് ജലജ പറയുന്നുണ്ടായിരുന്നു, അന്ന് ഇവിടെ ഏട്ടത്തി തന്ന ഒരു നെക്ലേസ് മോഷണം പോയിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് കുടിക്കാൻ വെച്ചിരുന്ന പാല് ഏട്ടത്തി കുടിച്ചല്ലോ, അതേ ഈ രണ്ട് കാര്യങ്ങളും അവൾ SI ആയതിനു ശേഷം കുത്തിപ്പൊക്കി കൊണ്ടുവരുമോ എന്ന്. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഇപ്പോൾ അവൾ SI ആയതിനു ശേഷം ആ കേസൊക്കെ മാറ്റി നമ്മളിലേക്ക് തിരിഞ്ഞെന്ന് ഇരിക്കുമെന്ന്, നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് അനാമികയെ ചൂടി പിടിപ്പിച്ചിട്ട് ജലജ അവിടെ നിന്ന് മഹേഷ് പോവുകയാണേ. കാര്യത്തിൽ അനാമികയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, ഇനി ആ കേസ് വല്ലതും കുത്തിപ്പൊക്കി വരുമോ എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ സങ്കടത്തിൽ അനാമിക നിൽക്കാൻ. അതിന് ശേഷം സന്തോഷത്തിൽ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി നന്ദുവും നയനയും നവിയൊക്കെ വരികയാണ്, ഗോവിന്ദനും കനകയൊക്കെ. അപ്പോൾ പുറത്ത് കാറിൻ്റെ ഹോണടി കേൾക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ആദർശിനെ കാണുകയാണ്. അതിന് ശേഷം ആദർശ് വരുന്നതിനും കാത്ത് അവർ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. ആദർശ് വരികയാണ്. അപ്പോൾ നയന പറയാണ്, കൃത്യസമയത്ത് തന്നെ ആളെത്തിയല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെ കയ്യിൽ നന്ദുവിന് കൊടുക്കാൻ വേണ്ടി ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. ആദർശ് പറയുകയാണ്, അപ്പോൾ ഞാൻ കൃത്യസമയത്ത് തന്നെ എത്തിയെന്ന്, അപ്പോൾ ഞാൻ വരാതെ നിങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു അല്ലേ എന്ന്. അപ്പോൾ നയന പറയുകയായിരുന്നു, ആദർശേട്ടൻ വരുമെന്ന് ഞങ്ങൾക്കറിയത്തില്ലല്ലോ എന്ന്. അതിനുശേഷം കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷത്തോടെ എല്ലാവർക്കും കൊടുക്കുകയാണ്. എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആദർശാണെങ്കിൽ ആദർശിൻ്റെ കയ്യിലുള്ള ഗിഫ്റ്റ് നന്ദുവിന് കൊടുക്കുന്നത്. ആദർശ് പറയുകയാണ്, ഞാൻ SIക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആദർശിൻ്റെ കയ്യിലിരുന്ന ഗിഫ്റ്റ് അങ്ങ് കൊടുക്കുകയാണ്. തുറക്കുമ്പോൾ അതിലൊരു ചെറിയ നെക്ലേസാണ് നന്ദുവിന്. ബോക്സ് തുറന്ന് ആദർശ് കാണിക്കുകയാണ്. അപ്പോൾ ഒരു നെക്ലേസാണ്. അപ്പോൾ നന്ദുവിൻ്റെ പറയാണ്, ഞാനൊരു ചെറിയ ഗിഫ്റ്റാണ് കൊണ്ടുവന്നതെന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ നവ്യ പറയാണ്, ഇത് ചെറുതൊന്നും അല്ലല്ലോ, ഇത് വലിയ ഗിഫ്റ്റല്ലേ എന്ന്. ആദർശാണെങ്കിൽ ആ നെക്ലേസ് എടുത്ത് നന്ദുവിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നയനയുടെ അടുത്ത് പറയുകയാണ്. അങ്ങനെ നയന നന്ദുവിൻ്റെ കഴുത്തിൽ ആ നെക്ലേസ് എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആ ഗോവിന്ദനും കനകയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. നവ്യാണെങ്കിൽ ഈ സമയത്ത് പറയുകയാണ്, ഈ സമയത്ത് അബിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നെങ്കിൽ എന്ന്.
ഇത് കേൾക്കുമ്പോൾ ആദർശിന് സങ്കടമാവുകയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, എന്റെ അനിയന് അവന്റെ സന്തോഷമാണ് വലുതാവും, മറ്റുള്ളവരുടെ സന്തോഷത്തിന് അവൻ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്ന്. ആദർശ് പറയുകയാണ്, അവന് എന്തായാലും മാറിക്കോളും, നീ വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പം നവ്യ പറയുകയാണ്, അവൻ ഒരിക്കലും മാറുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല എന്ന്. അതിനുശേഷം നന്ദു പറയണം, അതൊക്കെ പോട്ടെ, അതിനുശേഷം നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ചൊരു സെൽഫി എടുക്കാനൊക്കെ പോവുകയാണ്. നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ ടേബിളൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലജ ആ സമയത്ത് അവിടേക്ക് വന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പറയുകയാണ്, എല്ലാം കൈവിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ജലജ വന്ന് പറയുന്നത്. അപ്പം ദേവയാനി ചോദിക്കും എന്താണെന്നപ്പോൾ ജലജയുടെ കയ്യിൽ നവ്യാണെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്തു. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്ത സെൽഫി അയച്ചു കൊടുത്തു. ഇത് ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ജലജ പറയുന്നത് എല്ലാം കൈവിട്ട് പോയി എന്ന്. അപ്പോൾ ഇത് കാണുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, എന്റെ മരുമകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് സെൽഫി എനിക്ക് അയച്ചു തന്നാൽ ഞാൻ കാണട്ടെ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആദർശ് എന്തിനാ അങ്ങോട്ട് പോയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. എല്ലാം കൈവിട്ട് പോയി ഏട്ടത്തിക്ക് ആദർശം അങ്ങോട്ട് പോയത് തടഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഞാനെങ്ങനെ തടയാൻ, അതിന് ആദർശം നയനയും ഇതിന്റെ പേരിൽ വഴക്കുണ്ടായി അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഉറക്കമില്ലാതെ തേരാപാരാ നടക്കുന്നത് എന്റെ മോനായിരിക്കും, അവന്റെ സങ്കടം കൂടി ഞാൻ കാണണ്ടേ, അതുകൊണ്ട് നമ്മളൊന്ന് ഒതുക്കി കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിക്കണമെന്ന്. ജലജ ചോദിക്കുകയാണ്, ഏട്ടത്തി ഇങ്ങനെ എങ്ങനെയാണ് മാറിപ്പോയത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നത്, നമ്മളും അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, നമ്മളും അത് മനസ്സിലാക്കണ്ടേ, നമുക്ക് നമ്മളുടെ മക്കളുടെ സന്തോഷമല്ലേ വലുത്. ശേഷം ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശ് ജനിച്ചതിന് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ കുറവായിരുന്നു, എന്റെ ലോകം ആദർശും ചേട്ടനും ഒക്കെ തന്നെയായിരുന്നു എന്ന്. നമ്മളുടെ മക്കളും അതുപോലെ ആയിരിക്കണമെന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നതെന്നിങ്ങനെ പറയുമ്പോൾ ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നു. ശേഷം ജലജ പറയുന്നുണ്ടായിരുന്നു, ആദർശ് ഇപ്പോഴും അവർക്ക് വിലയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ആ വീടാണ് എന്നൊരു സംശയം എനിക്കുണ്ട് എന്ന്. ആദർശ് എന്തെല്ലാം സഹായം അവർക്ക് ചെയ്തു കൊടുക്കുന്നു, ഇപ്പോൾ ഒരു വീട് വാങ്ങിച്ചു കൊടുത്തു, അത് അവരുടെ പേരിൽ തന്നെ, നല്ല സംശയമുണ്ടെന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, അങ്ങനത്തെ ബുദ്ധിമോശമൊന്നും ആദർശ് ചെയ്യത്തില്ല എന്ന്. ജലജ പറയുകയാണ്, അത് അവൻ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും എന്ന്. എന്നിട്ട് നന്ദുവിന് ഇങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിക്കൊണ്ട് പോയായിരിക്കും, അതൊന്നും വാങ്ങിച്ചുകൊണ്ട് പോയതിലൊന്നും ജലജയ്ക്ക് ഒട്ടും താല്പര്യമില്ലേ. ദേവയാനിയുടെ അടുത്ത് പറയുകയാണ്, ഇനി ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മകനെ കാണാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, അത്രയ്ക്കുള്ള രീതിയിൽ ഞാൻ അവനെ മാറ്റിയെടുക്കുമെന്ന്. ഏട്ടത്തിയാണെങ്കിൽ അവരെ ടൂറ് പോകാൻ അനുവദിച്ചു. ഇപ്പോൾ എന്റെ മരുമകൾ ഒരമ്മയാവാൻ പോകുന്നു, ഇനി അതുപോലെ നയനെ എങ്ങാണ്ടും അമ്മ ആകുകയെല്ലാം ചെയ്താലോ എന്ന്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ജലജ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ജലജയ്ക്ക് വിശ്വസിക്കുന്ന രീതിയിലൊക്കെ ജലജയെ സന്തോഷിപ്പിക്കുകയാണ് ദേവയാനി. ദേഷ്യത്തിലൊക്കെ അവർക്ക് നയനേന്റെ അടുത്ത് താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം ദേവയാനിയെ നല്ല രീതിയിൽ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ജലജ ഓരോന്നും പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ഏട്ടത്തിക്ക് ഇനിയിപ്പോൾ ഏട്ടത്തീരെ മോനെ കാണാനൊന്നും പറ്റിയെന്ന് വരത്തില്ല എന്ന്. എന്നിട്ട് അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനിയാണെങ്കിൽ ആ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ദേവയാനി മനസ്സിൽ ഓർമ്മിക്കുകയാണ്, എന്റെ മരുമകളെ ഞാൻ സ്നേഹിച്ച് തുടങ്ങി അംഗീകരിച്ചെങ്കിൽ എനിക്ക് ഇപ്പോൾ അവിടെ നന്ദുവിന് ഒരു ഗിഫ്റ്റായിട്ട് പോവായിരുന്നല്ലോ എന്നൊക്കെ. ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ മോൻ ആദർശ് അവൾക്കൊരു ഗിഫ്റ്റുമായിട്ടൊക്കെ പോയല്ലോ എന്ന് സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണതിന് ശേഷം ദേവയാനി ബാൽക്കണിയിൽ നിന്നിട്ട് താഴത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ കാർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കാറിൽ ആദ്യം വന്ന് ഇറങ്ങുന്നത് നവ്യയാണ്. നവ്യ ഇറങ്ങുമ്പോൾ രണ്ടാമത് ആദർശ് ഇറങ്ങിയാണ്. പിന്നെ ദേവയാനി നയനയെ കാണുന്നു. നയനയെ കാണുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ്, നയന വന്നല്ലോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അവരെ കാണുമ്പോൾ ദേവയാനി താഴത്തേക്ക് വരികയാണ്. അപ്പോൾ ആദർശ് നയനയുടെ അടുത്ത് വരുമ്പോൾ പറയുകയാണ്, നിന്നെ അമ്മ ഒരു ദിവസം പോലും നിൻ്റെ വീട്ടിൽ നിർത്തണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിർത്താതെ കൊണ്ടുവന്ന്, അതിൽ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. നവ്യ പറയുന്നുണ്ടായിരുന്നു, നന്ദു ഇങ്ങനെ പോകുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഒരു ദിവസം അമ്മയ്ക്കും അച്ഛനും സന്തോഷമാകാൻ വേണ്ടി കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആദർശ് പറയും, അമ്മ അവളെ ഒരു ദിവസം പോലും നിൽക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നതെന്ന്. പിന്നെ പറയുകയാണ്, ഈ അമ്മയുടെ സ്വഭാവം ഒന്നും പിടികിട്ടുന്നില്ല, എന്നെ കാണാനും അമ്മയ്ക്ക് ഇഷ്ടമില്ല, നേരിൽ എന്നെ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാനും അനുവദിക്കുന്നില്ല എന്ന്. അപ്പോൾ വന്ന് വാതിൽ തുറക്കുന്ന ദേവയാനിയാണ്. ദേവയാനി തുറന്നിട്ട് ചോദിക്കുകയാണ്, ഓ വന്നോ എന്ന്. എന്നിട്ട് ദേവയാനി നടക്കുകയാണ്. അപ്പോൾ ആദർശ് ബാക്കിൽ നിന്ന് പറയുകയാണ്, അമ്മ ഒരു ദിവസം പോലും അവളുടെ വീട്ടിൽ നിർത്തണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നതെന്ന്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വേണമെങ്കിൽ വീട്ടിൽ നിൽക്കാമായിരുന്നു, പക്ഷേ ഇനി 1.5 മാസമല്ലേ ഉള്ളൂ എനിക്കിനി അങ്ങോട്ട് പോകാൻ, അതുകൊണ്ട് അമ്മ പറഞ്ഞു നീ ഇപ്പോഴും പോ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നതെന്ന്. അപ്പോൾ ആദർശ് ഇങ്ങനെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് കൊണ്ടുവന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, എനിക്ക് അവളിവിടെ ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അവൾ അവളെ വീട്ടിൽ പോയി നിൽക്കുന്നതിൽ, പക്ഷേ നിനക്ക് അവളില്ലാതിരുന്നാൽ പറ്റത്തില്ലല്ലോ. ആണെങ്കിൽ എപ്പോഴും ഇവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒരേ സമയം രണ്ടുപേരുടെ കാര്യവും നടക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിൻ്റെ കാര്യമാണ് വിചാരിച്ചത്, അപ്പോൾ നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്. ഇവളിവിടെ അവിടെ നിന്നിരുന്നാലും പകൽ സമയം മുഴുവനും നിൻ്റെ കൂടെ ഓഫീസിലായിരിക്കുമല്ലോ അങ്ങനെ രീതിയിലൊക്കെ ദേവയാനി പറഞ്ഞു വെക്കുകയാണ്. അതിനുശേഷം നവ്യ പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവിന് എൻ്റെ അമ്മായി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാകത്തേ ഉള്ളൂ എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അത് വളഞ്ഞ വഴി കൂടി നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതുണ്ടല്ലേ, നല്ല രീതിയിൽ വന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ അമ്മായി അമ്മമാരുടെ സ്നേഹമാരി പിടിച്ചു പറ്റാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ ആദർശ് പറയണ, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അനാമിക ഒരുപാട് സ്ത്രീധനമായിട്ടാണ് ഇവിടെ വന്ന് കയറിയത്, പക്ഷേ അതിനേക്കാളും നമുക്ക് നയന ഒരുപാട് പ്രോപ്പർട്ടികൾ ഉണ്ടാക്കി തരികയല്ലേ എന്ന്. ഇത് പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, നിനക്ക് അവൾ പ്രോപ്പർട്ടി ഉണ്ടാക്കി തരികയാണെങ്കിൽ നീ അവളെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയെന്ന്. എൻ്റെ അടുത്ത് എപ്പോഴും നീ പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇത്രയും ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.